ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പരിശുദ്ധാത്മാവോ അങ്ങനെ ഒന്നും ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല. ഇന്നും അങ്ങനെ സംസാരിക്കുന്നവരും വിശ്വസിക്കുന്നവരുണ്ട്. കാര്യം മാമോദിസ സ്വീകരിച്ചിട്ടുണ്ട്, കൂദാശകളൊക്കെ സ്വീകരിക്കുന്നുണ്ട്, വചനമൊക്കെ കേൾക്കുന്നുണ്ട്, ഓൺലൈൻ പ്രോഗ്രാം കാണുന്നുണ്ട്, വേദപാഠമൊക്കെ പഠിച്ചിട്ടുണ്ട്, എല്ലാം ശരി. പക്ഷെ പരിശുദ്ധാത്മാവാ അത് ഇന്നല്ല, അപ്പോസ്തലന്മാരുടെ കാലത്ത് യേശുവിൻ്റെ കാലത്തല്ലേ എന്ന് പറയും. പ്രൈസല്ലോ. ഇതാ എബ്രായർ 13:8 പറയുന്നുണ്ട്, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ഇന്നും നമ്മൾ കേൾക്കുന്ന ഈ വചനത്തിലൂടെ യോഹന്നാൻ 6:63 പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. അപ്പം ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ, കൂദാശകൾ സ്വീകരിക്കുമ്പോഴെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ് നമ്മളിൽ ലഭിക്കുന്നത്. അത് കത്തി ജ്വലിക്കണം, ജ്വലിപ്പിക്കണം. ഇതാ പരിശുദ്ധാത്മാവ് എന്നൊന്ന് കേട്ടിട്ട് പോലുമില്ല. അപ്പോസ്തല പ്രവർത്തനം 19-ാം അധ്യായത്തിൽ ഇതേപോലെ സംസാരിച്ചവരുണ്ട്. അപ്പോൾ ഒന്ന് മുതലുള്ള വാക്യം, അപ്പോളോസ് കോറിന്തോസിലായിരുന്നപ്പോൾ പൗലോസ് ഉൾനാടുകളിലൂടെ സഞ്ചരിച്ച് എഫേസോസിലെത്തി. അവിടെ അവൻ ഏതാനും ശിഷ്യരെ കണ്ടു. അവൻ അവരോട് ചോദിച്ചു, അവർ ശിഷ്യർ തന്നെയാണ്, വിശ്വാസികൾ തന്നെയാണ്. നിങ്ങൾ വിശ്വാസികളായപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു? അവർ പറഞ്ഞു, ഇല്ല, പരിശുദ്ധാത്മാവ് എന്നൊന്ന് ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല. ഇന്ന് ഈ കാലത്ത് നമ്മുടെ ഇടയിലുമുണ്ട് പരിശുദ്ധാത്മാവിനെ, അത്ഭുതങ്ങളെ, അടയാളങ്ങളെയും രോഗശാന്തിയെയും ധ്യാനത്തിനെയും വചനത്തിനെയും എല്ലാം സംശയിക്കുന്നവരും അപ്രകാരമുള്ള ശുശ്രൂഷകരെ അധിക്ഷേപിക്കുന്നവരും തള്ളിപ്പറയുന്നവരും ഒക്കെ. അപ്പോൾ സൂക്ഷ്മമായിട്ട് വന്നത് മുഴുവൻ അന്തിക്രിസ്തുവാണ് അല്ലെങ്കിൽ സഭാവിരുദ്ധമാണ് എന്ന തരത്തിൽ വളച്ചൊടിക്കുന്നവരുണ്ട്. അതുകൊണ്ട് വിവേചിച്ചറിയണം. ഇതേ വചനം കേൾക്കുക, ഇല്ല പരിശുദ്ധാത്മാവ് എന്നൊന്നും ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല. അന്നും ഉണ്ടായിരുന്നു ഇതുപോലത്തെ വിശ്വാസികൾ. അവർ ചോദിച്ചു, എങ്കിൽ പിന്നെ നിങ്ങൾ ഏത് സ്നാനമാണ് സ്വീകരിച്ചത്? അവർ പറഞ്ഞു, യോഹന്നാൻ്റെ സ്നാനം. അപ്പോൾ പൗലോസ് പറഞ്ഞു, യോഹന്നാൻ തനിക്ക് പിന്നാലെ വരുന്നവനിൽ, അതായത് യേശുവിൽ വിശ്വസിക്കണമെന്ന് ജനങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് അനുതാപത്തിൻ്റെ സ്നാനമാണ് നൽകിയത്. ഇന്ന് നമ്മുടെ ശുശ്രൂഷകരൊക്കെ എന്ന നിലയിൽ നമ്മുടെ ശുശ്രൂഷകളും വചനങ്ങളും ദൈവത്തിലേക്ക്, പരിശുദ്ധാത്മാവിലേക്ക് നയിക്കുന്നതാണോ, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ തങ്ങി തങ്ങി നിൽക്കും. ഇന്ന് ഈ ധ്യാനേന്ദ്രത്തിൻ്റെ ആൾ, ആ ധ്യാനേന്ദ്രത്തിൻ്റെ ആൾ, ആ അച്ഛൻ്റെ ആൾ, ഈ അച്ഛൻ്റെ ആൾ, ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ആൾ, എന്നിട്ട് അവരെയും കണ്ടുകൂടാ ഇവരെയും കണ്ടുകൂടാ. അവിടെ പോകുന്നവർക്ക് ഇവിടെ, ഇവിടെ പോകുന്നവർക്ക് അവിടെ, അല്ലാത്തവരും ഉണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ ഒരു സ്ഥിതിവിശേഷവും മാത്സര്യവും ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം ഈ പരിശുദ്ധാത്മാവ് പതിയെ അങ്ങോട്ട് മാറി നിൽക്കും. ബാക്കി പരിപാടിയെല്ലാം ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷൻ, സ്ഥാപനവൽക്കരണം, അതാണ് അതിന് ചേർന്ന വാക്ക്. അതിങ്ങനെ നടക്കും. ഞങ്ങളുടെ ഗ്രൂപ്പ്, ഞങ്ങളുടെ ധ്യാനകേന്ദ്രം, ഞങ്ങളുടെ അച്ഛൻ, ഞങ്ങളുടെ ധ്യാനഗുരു, അവിടെ പോയില്ലെങ്കിൽ പോക്കാ കാര്യം. വന്നിട്ടില്ലേ? ഇല്ല. ആ എന്നാൽ പിന്നെ രക്ഷയില്ല.
അപ്പോൾ ഇതാണ് ഇപ്പം യോഹന്നാൻ സ്വീകരിച്ചത്. യേശുവിൽ വിശ്വസിക്കണമെന്ന് യോഹന്നാൻ തനിക്ക് പിന്നാലെ വരുന്നവനിൽ, അതായത് യേശുവിൽ വിശ്വസിക്കണമെന്ന് ജനങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് അനുതാപത്തിൻ്റെ സ്നാനമാണ് നൽകിയത്. ഇതാ വഴിയൊരുക്കാൻ വന്നവനും വഴിയായി തീർന്നവനും വഴിയായവനും, അത് വഴിയിലേക്കാണ് വരേണ്ടത്, വഴിയായി തീർന്നവനിലേക്കാണ്. വഴിയേ പോയവരാരാ? അപ്പോസ്തലന്മാർ അല്ലേ? അപ്പോൾ അതായത് യേശുവിൽ വിശ്വസിക്കണമെന്ന് ജനങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് അനുതാപ സ്നാനം. അവർ ഇത് കേട്ട് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിച്ചു. പൗലോസ് അവരുടെ മേൽ കൈകൾ വച്ചപ്പോൾ, ഇന്ന് കൈവെപ്പ് ശുശ്രൂഷ, അഭിഷേക പ്രാർത്ഥന, രോഗശാന്തി പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അപ്പോൾ അന്നും കൈകൾ വച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. കൈവെപ്പ് ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക, releasing in the Holy Spirit അവരുടെ മേൽ വന്നു. അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. അവർ ഏകദേശം 12 പേരുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നിപ്പോൾ നിങ്ങളായിരിക്കുന്നിടത്ത് ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ആയിരിക്കുന്ന സ്ഥലത്ത് ദൈവശക്തി വെളിപ്പെടും. ലൂക്ക 1:35, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ഇതൊരു ഹോംവർക്കായിട്ട് നമുക്ക് സ്വീകരിക്കാം. ഏത് വചനം പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണമെന്ന് ചോദിക്കണില്ലേ? പരിശുദ്ധ അമ്മ സ്വീകരിച്ച വചനം ഇതാ. അമ്മയുടെ ജീവിതം ദൈവത്തിന് സമർപ്പിച്ച നിമിഷം മുതൽ ഇതാ ഇന്ന് വരെ ഈ അമ്മ യേശുവിലേക്ക് ആത്മാക്കളെ നയിക്കുന്നത് എന്തുകൊണ്ടാണ്? പരിശുദ്ധാത്മാവിലൂടെയാണ്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ഈ വചനം നമുക്ക് ഏറ്റുപറയാം. പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും. ഈ വചനം ലൂക്ക 1:35 ഇന്ന് മുതൽ ആവർത്തിച്ചു പറഞ്ഞ് ആരെങ്കിലോട് വെറുപ്പോ വാശിയോ വൈരാഗ്യമോ പകയോ നീരസോ ചത്താലും ക്ഷമിക്കൂല, അല്ലെങ്കിൽ മരിച്ചാലും കൊടുക്കൂല, അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. ദുശീലങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റണം. അശുദ്ധി അഴുക്ക് നിറഞ്ഞ സ്ഥലത്ത് പരിശുദ്ധാത്മാവ് വരത്തില്ല. നമ്മുടെ മക്കൾ ചെറുതായിരിക്കുമ്പോൾ അവർ കളിച്ച് നടന്നിട്ട് അഴുക്ക് നിറഞ്ഞ മണ്ണ് നിറഞ്ഞ പാത്രവും കൊണ്ടുവന്നിട്ട് പാപ്പം പാപ്പം എന്ന് പറഞ്ഞാൽ നമ്മ ആരെങ്കിലും ഇട്ട് കൊടുക്കുമോ? അവരെയും കഴുകി കൈയും കാലെല്ലാം കഴുകി വൃത്തിയാക്കി അകത്ത് കൊണ്ടുവന്ന് നല്ല പാത്രത്തിൽ നല്ല പാപ്പം അവർക്ക് കൊടുക്കും, കൊടുക്കൂലെന്നല്ല. ഇതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? വിശുദ്ധി വേണം, അശുദ്ധി മാറണം. ഹെബ്രായർ 12:14 എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുകയും. അപ്പോൾ വിശുദ്ധി ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിക്കണം. കാരണം ഗലാത്യ 5:22 പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സമാധാനം. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, സമാധാനത്തിൽ വർദ്ധിക്കണം. അതുകൊണ്ട് വ്യഗ്രതയും തിരക്കെല്ലാം കുറച്ച് ഒരു സമാധാനത്തിൽ ജീവിക്കാനും പ്രവർത്തിക്കാനും നോക്കി. എന്തിനാ ഈ തിരക്ക് പിടിച്ചുള്ള ഓട്ടം? എവിടം വരെ എത്തി, എങ്ങോട്ടായി പോകും? രോഗമില്ലാതെ വല്ലതും ബാക്കിയുണ്ടോ? ഉറക്കം പോലും ഇല്ലാത്തവരുണ്ട്. ഉണ്ടാക്കിയത് പലതും ചെതറിപ്പോകുന്ന അവസ്ഥ. അതുകൊണ്ട് പണം വേണ്ട എന്നല്ല, സമ്പത്തിൻ്റെ പിന്നാലെ, ഭൗതികതയുടെ പിന്നാലെ, സുഖഭോഗയുടെ പിന്നാലെ എത്തിപ്പിടിക്കാൻ തോറും അകന്നകന്നു പോവുക, അല്ലെങ്കിൽ നമ്മളെ ദൈവത്തിൽ നിന്ന് ആത്മാവിൽ നിന്ന് കളയുന്ന അവസ്ഥ. അതുകൊണ്ട് ഇതെല്ലാം വേണം, പക്ഷേ എല്ലാം നിയന്ത്രണ വിധേയമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയും ദൃശ്യമായ ഗുണങ്ങളുമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിലുണ്ടോ എന്ന് ചോദിക്കാൻ നമ്മൾ പരിശുദ്ധാത്മാവുണ്ടെന്നതിൻ്റെ തെളിവ് തന്നെയാണ്. എനിക്ക് പരിശുദ്ധാത്മാവില്ല എന്ന് പറയുന്നവരെ കണ്ടിട്ടുണ്ട്. നിങ്ങളിൽ സ്നേഹമുണ്ടോ? സമാധാനം? പലരുടെയും വിചാരം പരിശുദ്ധാത്മാവ് പറഞ്ഞാൽ രോഗശാന്തി, അത്ഭുതം, അടയാളം, പ്രവചനവരം ഇതൊക്കെയാണെന്നാണ്. ദൈവമേ, അതൊന്നും കിട്ടിയില്ലെങ്കിലും ജീവിക്കുന്ന ജീവിതം ഒരു പുഞ്ചിരി കൊണ്ട്, അല്ലെങ്കിൽ സുഖമാണോ എന്നൊരു ചോദ്യം കൊണ്ട് സ്നേഹത്തോടെ ഇടപെടാൻ നമുക്ക് സാധിച്ചാൽ അത് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. വിശുദ്ധ മാർ തെരേസയുടെ ജീവിതം കണ്ടിട്ടില്ലേ? ഭയങ്കരമായ രോഗശാന്തി ശുശ്രൂഷകൾ നടത്തിയിട്ടാണോ പലർക്കും പല രീതിയിൽ ആത്മാവ് വെളിപ്പെടുന്നത്. ഇതാ അഗതികളെ, അനാഥരെ, നിരാലംബരെ എല്ലാം പരിപാലിക്കുന്ന ആ ദൈവകൃപ, കാരുണ്യപ്രവർത്തികളിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം കൊണ്ട് ഇതാ മനുഷ്യഹൃദയങ്ങൾ കീഴടക്കി ആത്മാവിനാൽ നിറയപ്പെട്ടു. ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന അവിശുദ്ധയായ മാർ തെരേസ, അങ്ങനെ ഒത്തിരി ഒത്തിരി വിശുദ്ധരുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ നിറഞ്ഞൊരു ജീവിതം ജീവിക്കാം. പരിശുദ്ധാത്മാവ് എന്നിൽ വന്ന് നിറയണേ, എന്നെ ശക്തിപ്പെടുത്തണം. അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേലാവസിക്കും. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. അത് നമ്മുടേതായിട്ടെടുത്ത് നമുക്ക് ഇന്ന് തൊട്ട് ഒരു 33 ദിവസം, എല്ലാ ദിവസവും ഒരു 33 പ്രാവശ്യം വെച്ച്, വെറുതെ ചൊല്ലിക്കൂട്ടലല്ല ഈ പറഞ്ഞ കാര്യങ്ങൾ. കുമ്പസാരിച്ചിട്ട് കുറേ നാളായെങ്കിൽ ഉടനെ തന്നെ ഒന്ന് കുമ്പസാരിക്കാനും എല്ലാ ദിവസവും കുർബാന പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഞായറാഴ്ച കുർബാനയെങ്കിലും മുടങ്ങാതിരിക്കും. വചനം വായിക്കി. അതുകൊണ്ട് അതുപോലെ ആവർത്തിച്ച് നിറയുന്നതായിട്ട് വിശ്വസിക്കണം. ദൈവസ്നേഹം നിറയുന്നതായിട്ട്, പരിശുദ്ധാത്മാവ് നിറയുന്നതായിട്ട് അടിമുടി ജീവിതം മാറാൻ തുടങ്ങും. പലരും നിങ്ങളോട് പറയും, ഇപ്പം പണ്ടത്തെ പോലെയല്ല, നിനക്കൊത്തിരി മാറ്റമുണ്ട്, അല്ല എന്തോ ഒരു പ്രത്യേകതയുണ്ട്, മുഖത്തൊരു ചൈതന്യമുണ്ട്. അതിന് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നിങ്ങളുടെ കമൻസുകളും സാക്ഷ്യങ്ങളും അനുഭവങ്ങളും എല്ലാം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള ശുശ്രൂഷകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇതെല്ലാം സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ വേലകളിൽ വളരെ സപ്പോർട്ടാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.